Hi all, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മാംഗോ ലസ്സിയുടെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റിയും നല്ല ക്രീമി ആയിട്ടുള്ളൊരു ഈ ഒരു ലസ്സി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നല്ല പഴുത്തൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള മധുരത്തിന് വേണ്ടി എടുത്തിട്ടുള്ളത് ഞാൻ തേനാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൽ പഞ്ചസാര യൂസ് ചെയ്യുന്നില്ല. പഞ്ചസാര യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ പഞ്ചസാര ഉപയോഗിച്ചോളൂ കേട്ടോ. പിന്നെ ഒരു കാൽ കപ്പോളം പാലെടുത്തിട്ടുണ്ട്. പിന്നെ നട്ട്സ് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാണ്. ഞാൻ ബദാമാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ഡെക്കറേഷന് വേണ്ടിയിട്ട് അതും എടുത്തിട്ടുണ്ട്. പിന്നെ തൈരാണ് കേട്ടോ വേണ്ടത്. നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. ആദ്യം നമുക്ക് മാങ്ങയും പാലും തേനും കൂടി ചേർത്തൊന്ന് അരച്ചെടുക്കാം. ലസ്സി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല പഴുത്ത മാങ്ങ തന്നെ എടുക്കണം കേട്ടോ. പാലൊഴിച്ചു കൊടുത്തു. നമുക്കിതിലോട്ട് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് തേൻ ചേർത്ത് കൊടുക്കാം. പിന്നെ ഏലക്കാപ്പൊടി ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കണം. തൈര് ഇതുപോലെ നല്ല കട്ട തൈര് തന്നെ ചേർക്കണം കേട്ടോ. പിന്നെ ഇതിൽ നമുക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഐസ് ക്യൂബ്സ് ഒന്നും ഇട്ട് കൊടുക്കരുത്. പിന്നെ മോര് നമ്മൾ എടുക്കരുത് കേട്ടോ. ഈ തൈര് തന്നെ നമ്മൾ യൂസ് ചെയ്യണം. പിന്നെ പുളി ഒട്ടുമില്ലാത്ത തൈര് നമ്മൾ എടുക്കരുത്. അതുപോലെ തന്നെ പുളി അധികമുള്ള തൈര് എടുക്കരുത് കേട്ടോ. ഒരു മീഡിയം പുളിയുള്ളൊരു തൈര് വേണം നമ്മളിതിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്കിതൊന്ന് ഇതും കൂടി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ ലസ്സി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രീമി ആയിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിനി ഒരു സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കാം.
ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.